മുൻസിഫ് കോടതി കൊടുങ്ങല്ലൂരിൽ നിന്നും എറിയാടിലേക്ക് മാറ്റുന്നതിനെതിരെ കൊടുങ്ങല്ലൂർ മർച്ചന്റ് അസോസിയേഷൻ. കോടതി സമുച്ചയം കൊടുങ്ങല്ലൂർ നഗരത്തിൽ നിന്ന് മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള ശ്രമം കൊടുങ്ങല്ലൂർ നഗരത്തിന്റെ വികസനത്തെ തടസ്സപ്പെടുത്തുന്ന നടപടിയാണെന്ന് കൊടുങ്ങല്ലൂർ മർച്ചന്റ് അസോസിയേഷൻ എക്സിക്യൂട്ടീവ് യോഗം അഭിപ്രായപ്പെട്ടു. നഗരത്തിന് വലിയ ദൂരെയല്ലാതെ കോടതി സമുച്ചയത്തിന് ആവശ്യമായ സ്ഥലം കണ്ടെത്തുന്നതിന് കൊടുങ്ങല്ലൂർ MLA VR Sunilkumar, നഗരസഭ അധികാരികളും മുൻകൈയെടുക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു.
കൊടുങ്ങല്ലൂരിന്റെ നഗരത്തിന്റെ പ്രധാനപ്പെട്ട ഒരു അവിഭാജ്യ ഘടകമാണ് കോർട്ട് കോംപ്ലക്സ്. നേരത്തെ തന്നെ ഈ കോർട്ട് കോംപ്ലക്സ് കൊടുങ്ങല്ലൂരിന്റെ പ്രാന്തപ്രദേശ നഗരസഭയുടെ പ്രദേശത്ത് തന്നെ മാറ്റി സ്ഥാപിക്കാനുള്ള ഒരുപാട് പ്രപ്പോസലുകൾ വന്നിട്ടുണ്ട്. അതിനകത്ത് പ്രധാനമായിട്ടും നമ്മുടെ ശില്പി തിയേറ്റർ, അതുപോലെ മാർക്കറ്റ് കോംപ്ലക്സ്, പിന്നെ നമ്മുടെ സ്കൂളിന്റെ സ്ഥലം, AEന്റെ അധീനതയിലുള്ള സ്ഥലം, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ നമ്മൾ ഓപ്ഷനായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അറൈവൽ സെൻറ്ററിൽ വേണമെങ്കിൽ അവിടെയും സൗകര്യമുണ്ടാക്കുക എന്നുള്ള ധാരണയിൽ മുനിസിപ്പാലിറ്റിയുമായിട്ട് സംസാരിച്ചിട്ടുണ്ടാകും. നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തിൽ കുറ്റകരമായിട്ടുള്ള അനാസ്ഥയാണ് നഗരസഭയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. കാരണം ഏതെങ്കിലും ഒരു സ്ഥലം പ്രൊവൈഡ് ചെയ്തുകൊണ്ട് നമ്മുടെ നഗരത്തിലുള്ള കോർട്ട് കോംപ്ലക്സ് നഗരത്തിൽ തന്നെ നിലനിർത്തേണ്ട ഉത്തരവാദിത്വം നഗരസഭയ്ക്കുണ്ട്. അതുപോലെ ജനപ്രതിനിധികളായിട്ടുള്ള MLA ഒക്കെ വളരെ കൃത്യമായിട്ടുള്ള ഉത്തരവാദിത്തത്തോടുള്ള തീരുമാനം ഇക്കാര്യത്തിൽ എടുക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് കാലങ്ങളായിട്ടുള്ള നിസ്സംഗതയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കോർട്ട് കോംപ്ലക്സ് ഏരിയയിലേക്ക് മാറ്റി സ്ഥാപിക്കാനുള്ള കാര്യം തീരുമാനിച്ചിട്ടുള്ളത്. എല്ലാവർക്കും അറിയുന്ന പോലെ ഒരു കോടതിയെ സംബന്ധിച്ചിടത്തോളം ഈ കേസുമായിട്ട് വരുന്ന ആളുകൾ 90% ആളുകളും നിരപരാധികളാണ്. 10% കേസുകളാണ് ശിക്ഷിക്കപ്പെടുന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
നഗരത്തിൽ നിന്ന് കോടതി സമുച്ചയം മാറ്റി സ്ഥാപിക്കുന്നതുമായി അധികാരികൾ മുന്നോട്ടു പോയാൽ ശക്തമായ പ്രക്ഷോഭത്തിന് അസോസിയേഷൻ നേതൃത്വം നൽകുമെന്ന് യോഗം തീരുമാനിച്ചു.
അനവധി ആൾക്കാരെയും വെറുതെ യാദൃശ്ചികമായിട്ട് കോടതിയുടെ കേസിൽ പെട്ടുപോകുകയും പിന്നെ അവരുടെ കാര്യത്തിന് വേണ്ടി സാക്ഷി പറയാൻ പറഞ്ഞ കുറച്ചധികം ആൾക്കാരുണ്ട്. യാതൊരു കുറ്റവും ചെയ്യുന്നില്ല. ആ ആൾക്കാർ മുഴുവനും ഈ നമ്മുടെ ഭരണകൂടത്തിന്റെ ശരിയായ രീതിയിലുള്ള കാഴ്ചപ്പാടില്ലാത്ത പ്രവർത്തനം കൊണ്ട് കഷ്ടപ്പെടേണ്ട അവസ്ഥയാണ്. ഇവരെക്കാൾ മുൻപ് ഈ നാട് ഭരിച്ചിരുന്ന വളരെ കാഴ്ചപ്പാടുള്ള വ്യക്തികളുണ്ടായിരുന്നു. അവരുടെ കാഴ്ചപ്പാട് കൊണ്ടാണ് ഈ കൊടുങ്ങല്ലൂർ നഗരസഭ ഇങ്ങനെയെങ്കിലും നിലനിൽക്കുന്നത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. ഈ കോടതി ഇവിടെ കൊണ്ടുവന്നത് മുൻകാലങ്ങളിലുള്ള ഭരണകൂടങ്ങളുടെ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ്. ഇത്ര നല്ല സ്ഥലത്ത് കൊണ്ട് സ്ഥാപിക്കണമെന്നും ജനങ്ങളുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കണമെന്ന് കണക്കൂട്ടി. ജനങ്ങളോട് എന്തെങ്കിലും പ്രതിബദ്ധതയുള്ള ഭരണകൂടമാണ് നിലവിലുള്ളതെന്നുണ്ടെങ്കിൽ ശക്തമായ രീതിയിൽ ഈ കാര്യങ്ങളിൽ ഇടപെട്ട് കൊടുങ്ങല്ലൂർ തന്നെ നിലനിർത്താൻ വേണ്ട എല്ലാ സഹായവും ചെയ്യുമെന്നാണ് വിചാരിക്കുന്നത്. ഇല്ലെങ്കിൽ മർച്ചൻ്റ് അസോസിയേഷൻ എന്ത് വില കൊടുത്തിട്ടായാലും ഇതിനെതിരെ ശക്തമായ പ്രതിരോധം തീർക്കാൻ മുന്നോട്ട് പോകുമെന്ന് എനിക്ക് പറയാനുള്ളത്.
യോഗത്തിൽ merchant association president NR Vinod Kumar, general secretary TK Shaji, treasurer KJ Sreejith, vice പ്രസിഡന്റുമാരായ PK Sathyaseelan, Ajith Pillai, joint സെക്രട്ടറിമാരായ PM Mohiyuddin, Saju MS, PRO Rajeevan Pillai, coordinator PR Babu തുടങ്ങിയ വ്യാപാരി നേതാക്കൾ സംസാരിച്ചു.
നഗരസഭയുടേതുമായിട്ടുള്ള ഒട്ടനവധി സ്ഥലങ്ങൾ നഗരത്തിലുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ചന്തപ്പുര ബസ് സ്റ്റാൻഡിന് പടിഞ്ഞാറ് സൈഡിലുള്ള നമ്മുടെ വിദ്യാഭ്യാസ ഈ ഓഫീസിരിക്കുന്ന സ്ഥലം, അതുപോലെ തന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ അധീനതയിലുള്ള ട്രസ്റ്റ് ഉണ്ടായിരുന്ന നമ്മുടെ മാർക്കറ്റ് കോംപ്ലക്സ്, അതുപോലെ ശില്പി തിയേറ്റർ ഇരുന്നിരുന്ന പ്രദേശം, അങ്ങനെ ഒട്ടനവധി നഗരത്തോട് ബസ് സർവീസും മറ്റ് നഗരത്തിൻ്റെ സാമീപ്യത്തിൽ തന്നെ ഒട്ടനവധി സ്ഥലങ്ങളുള്ളപ്പോൾ ഇതൊന്നുമില്ലാത്ത എറിയാട് എന്ന് പറയുന്നൊരു ഗ്രാമപ്രദേശത്തേക്ക് ഈ കോർട്ട് കോംപ്ലക്സ് ഒന്നിച്ച് മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകാവുന്ന നഷ്ടങ്ങൾ വലിയ നഷ്ടങ്ങളാണ്. പ്രത്യേകിച്ച് അത് ഇവിടുത്തെ MLAയുടെ ഇടപെടലുകൾ എന്തായാലും ഉണ്ടാകണം. ഒപ്പം നഗരസഭയും അത് ഇടപെട്ടുകൊണ്ട് തന്നെ നഗരത്തിൻ്റെ പരിധിയിൽ വരുന്ന പ്രദേശത്ത് തന്നെ ജനങ്ങൾക്ക് എല്ലാ സൗകര്യവും കിട്ടുന്ന രീതിയിലേക്ക് ഇതിനെ മാറ്റാനുള്ള നടപടികൾ ഉണ്ടാകണം. അതില്ലാന്നുണ്ടെങ്കിൽ നഗരസഭയ്ക്കും അല്ലെങ്കിൽ ഭരണകൂടത്തിനെതിരെയുള്ളൊരു പ്രക്ഷോഭമായിട്ട് ഈ നാട്ടിലുള്ള എല്ലാ പൊതുസംഘടനകളെയും അണിനിരത്തിക്കൊണ്ട് മർച്ചൻ്റ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ശക്തമായൊരു സമരം തന്നെ ഉണ്ടാകും.